ഫ്രണ്ട്സിന് ആരെങ്കിലും പാർട്ട്ണർ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും വേണം എന്നുള്ള ആ ഒരു സെൻസിൽ ഇപ്പോൾ കുറേ ഒരു കാഷ്വലായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ബ്രേക്കപ്പ് ഒക്കെ ആവുമായിരിക്കും. അത്രയൊക്കെ തന്നെ. ബെസ്റ്റി നല്ല അർത്ഥത്തിലുള്ള ബെസ്റ്റി എന്ന് സാധാ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള നിലയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ടാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. ഫെബ്രുവരി 14 ഇപ്പം ലവേഴ്സിന് മാത്രമായിട്ടുള്ള രീതി. പക്ഷേ സ്നേഹം ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഏത് ദിവസമാണെങ്കിലും നല്ലത് തന്നെയല്ലേ.
ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസം. അത് ഇന്ന ദിവസം വേണമെന്നില്ല എൻ്റെ ഒപ്പീനിയനിൽ. എന്നും ഒരു വാലന്റൈൻസ് ഡേ ആവേണ്ടതാണ്. സ്വന്തം പാർട്ട്നേഴ്സ് ആരായാലും ശരി, ഇപ്പം എനിക്കിഷ്ടമുള്ള ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോലും ആഘോഷിക്കാൻ പറ്റിയ ഒരു ദിവസം ആയിരിക്കണം ഒരു വാലന്റൈൻസ് ഡേ എന്ന് പറയുന്ന ഒരു നോഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ വന്ന് വന്ന് അത് ഇത്തിരി വൾഗറായിട്ടുണ്ട്, പക്ഷേ അത് ഒരു രസമുള്ള പരിപാടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനിപ്പം ഉടനെ ഒരാളെ കാണുമ്പോൾ, ഇപ്പം ഓൺലൈനിൽ കണ്ടാൽ തന്നെ എപ്പോഴാണ് ഹൈ ചോദിച്ച് എപ്പോഴാണ് അഡ്രസ്സ് ഡേറ്റ് ഇതൊന്നും ഇപ്പോൾ പറയാനൊക്കാത്ത ടൈമാണ്. നമ്മൾ സിനിമ കാണുന്ന പൈങ്കിളി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്ട് ഒരു രസമുള്ള ഒരു പരിപാടിയായിരുന്നു 10 വർഷം മുമ്പേ എന്ന് ഞാൻ താരതമ്യേന പറയും.
എല്ലാ ഡേയും പ്രണയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. എപ്പോഴും പ്രണയം ഓൾവേസ് പ്യുവറാണ്. സ്പെഷ്യൽ ഡേ അതിനെക്കുറിച്ച് എനിക്കും വലിയ ഇതില്ല. ഫെബ്രുവരി 14 വേറെ പുൽവാമ അറ്റാക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സോ ഫെബ്രുവരി 14 ബ്ലാക്ക് ഡേയും ആണ്. അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ. ചിലതിൽ സിറ്റുവേഷൻഷിപ്പ് തന്നെയാണ്, ചിലത് പ്യുവറായിട്ടുണ്ട്. സിറ്റുവേഷൻഷിപ്പ് അല്ലാണ്ട് പ്യുവറായിട്ട് പ്രണയം.
ഇതുവരെ പ്രണയിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഉത്തരം എനിക്കില്ല. എന്ന് ഇൻഫാക്ച്വേഷൻ്റെ പേരിൽ മാത്രമാണ് റിലേഷൻഷിപ്പിൽ കയറുന്നത്. എല്ലാ സ്ഥലത്തും ഇമ്മച്യൂർ റിലേഷൻഷിപ്പാണ്. സോ അതുകൊണ്ട് തന്നെ വിശ്വാസ്യതയ്ക്കും വലിയ സ്ഥാനമില്ല ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ്. ഇതിന് ഒരു ട്രെൻഡ് സെറ്റർ എന്ന രീതിയിൽ മാത്രം റിലേഷനായി മാറിയിരിക്കുന്നു.
ഞാനോ? ഇല്ല. അല്ല, എല്ലാവരും സിംഗിളായിട്ടല്ല. ചിലർക്ക് താല്പര്യമുണ്ട്, ചിലർക്ക് താല്പര്യമില്ല. നമുക്കങ്ങനെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. അത് ഈ പ്രേമത്തിൽ ഇൻവോൾവഡ് ആവുന്ന ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ഇപ്പോൾ ഒരു റിലേഷൻ തുടങ്ങാൻ എളുപ്പമാണ്, അത് കൊണ്ടുപോകാനാണല്ലോ പാട്. അപ്പോൾ തുടങ്ങണം, കൊണ്ടുപോകണം, അതിനത്രയും എഫേർട്ട് എടുക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ നമുക്കത് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ആ റിലേഷൻ വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റായിട്ട് മുമ്പോട്ട് പോയിക്കോളും. ഇതല്ല, അപ്പോഴത്തെ ഒരു തോന്നലിനും അപ്പോഴത്തെ ഒരു പ്ലഷറിനും വേണ്ടി ആ ഒരു റിലേഷനിലേക്ക് പോയിട്ട് പിന്നീട് അത് വേണ്ട, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടായിരിക്കും ചിന്ത മാറി മറിയുക. അതൊന്നും ശാശ്വതമല്ലാത്തതാണ്, അത് താൽക്കാലിക തോന്നലാണ്. ആ തോന്നൽ മാറിക്കഴിയുമ്പം ക്ലാഷ് ഉണ്ടാവും, കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, ഐഡിയോളജീസ് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോഴൊക്കെയാണ് ഈ റിലേഷൻ ബ്രേക്ക് ആവുന്നത്. ഇന്നത്തെ പ്രണയം മുമ്പോട്ട് പോകാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് വ്യക്തമായിട്ട് ഉത്തരമില്ല. അത് പ്രേമത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും.